ഹലോ, അങ്ങനെ ഞങ്ങളും ലുലുവിൽ പോയി. ഞങ്ങൾ ബാക്ക് ഡോർ വഴിയാണ് പോയത്. എൻട്രൻസ് 3 അല്ലേ?
ഉം.
അപ്പോൾ ഒരുപാട് പേര് അതുവഴി വരുന്നുണ്ടായിരുന്നു കേട്ടോ. മെയിൻ എൻട്രൻസ് അല്ലാതെ ഇതുവഴിയും വരുന്നുണ്ട്.
ഈ പാർക്ക് ചെയ്ത് വെച്ചവരൊക്കെയാണ് ആ ഒരു ഇതിലൂടെ വരുന്നത്.
ആ, അപ്പം ഞങ്ങൾ നേരെ കയറുമ്പോൾ തന്നെ ഈ എൻട്രൻസ് 3-ൽ നമ്മളെ റൈറ്റ് സൈഡിൽ തന്നെയാണ് ഹൈപ്പർ മാർക്കറ്റ്. പിന്നെ തൊട്ടടുത്ത് വേറൊരു ഷോപ്പ് ഉണ്ട്.
പിന്നെ കുറേ ഷോപ്പുകളുണ്ട്, നല്ല നല്ല ബ്രാൻഡഡ് ഷോപ്പുകൾ.
ആ, ഈ ഹൈപ്പറിലാണ് നല്ല തിരക്കുള്ളത് അല്ലേ? ഹൈപ്പർ മാർക്കറ്റിൽ.
പക്ഷെ ഇവിടെ ഏറ്റവും ആളുകൾ ഇത് പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ സെക്ഷനാണ്.
ആ, തൊട്ടടുത്ത് തന്നെയുള്ള ഷോപ്പ് കേട്ടോ. ഇവിടെ ഒരുപാട് ബ്രാൻഡഡ് ഐറ്റംസ് കിട്ടും. നമ്മളെ കോസ്മെറ്റിക്സ് ഒക്കെ ആയിട്ടുള്ള, പിന്നെ ഹെയർ കളറ്, അതുപോലെ തന്നെ ഷാംപൂ, വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഒരുപാട് ലോഷൻസ് ഒക്കെ അല്ലേ?
സൺസ്ക്രീൻ്റെ ഒക്കെ ചാകരയാണ്.
അതെ അതെ. പിന്നെ അംബിക പിള്ളയുടെ കുറേ പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ലോറിയൽ, നല്ല ബ്രാൻഡഡ് സാധനം.
സണ്ണി ലിയോണിൻ്റെ അങ്ങനെ പല പല
അത് ഇവിടെ അല്ലായിരുന്നു, നമ്മൾ മുകളിൽ ലുലു ഫാഷനിലായിരുന്നു കണ്ടത് അല്ലേ?
ആ ആ
അവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ലിപ്സ് എന്താ അതിൻ്റെ ഷെയ്ഡ് ഉണ്ടായിരുന്നു.
ലിപ്സ്റ്റിക്സ്.
സോറി.
പക്ഷെ ഞാനിവിടെ അന്വേഷിച്ചതിൽ ഇതിലൊന്നും നൈക്കില്ലായിരുന്നു കേട്ടോ.
ആ, ഓക്കെ.
ബാക്കിയെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, നൈക്കേൻ്റെ ഇല്ലായിരുന്നു.
ആ, പിന്നെ ഈ ഡയമണ്ട് ഷോപ്പ് ഒട്ടും തിരക്കില്ലായിരുന്നു.
ഇവിടെ ഒരാളും ഇല്ലായിരുന്നു. അതുപോലെ തിരക്കില്ലാത്തൊരു സ്ഥലമാണ് ഇവിടുത്തെ സ്റ്റാർബക്സ്.
ആ ആ, അവിടെ ഒട്ടും തിരക്കില്ല.
അവിടെ ഒട്ടും തിരക്കില്ലായിരുന്നു.
നമ്മളാകെ ഒരാൾ മാത്രമല്ലേ?
ആ, ഒരാൾ മാത്രം ഇരുന്ന് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ, അവിടെ ഒട്ടും തിരക്കില്ലായിരുന്നു. ബാക്കി എല്ലാ സ്ഥലത്തും നല്ല തിരക്കായിരുന്നു.
ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ലിഫ്റ്റിലൊക്കെ. ആ, യെസ് യെസ്.
ഈ എസ്കലേറ്ററിലൊക്കെ നിറയെ ആൾക്കാരായിരുന്നു.
നമുക്കെല്ലാം ഒരുപാട് ആളുകൾ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ തന്നെ ഒരു രസമായിരുന്നു കേട്ടോ. എല്ലാ ഫ്ലോറിലും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഷോപ്പിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ, പിന്നെ ഇവിടേക്ക് പോകുന്നവര് നല്ല തിരക്കുള്ളപ്പം എന്താ പറയുക, സ്വർണ്ണമൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതാണ്.
പിന്നെ ആളുകളുടെ കയ്യിലൊന്നും. ആ, അതെ അതെ അതെ.
ഇവിടുന്ന് കുറേ എന്തൊക്കെയോ മാലയൊക്കെ പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അങ്ങനെ മിസ്സായിട്ടുള്ള, ആ, അതെ അതെ അതെ. നമ്മൾ ഏറ്റവും മുകളിൽ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അവിടെ അടിപൊളിയാണ്.
അവിടെ കാര്യങ്ങളൊക്കെ കോമഡിയാണ്.
അതെ
ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം കേട്ടോ.
അതെ, ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല. അതൊക്കെ
സീറ്റ് കിട്ടിയത് മാത്രമല്ല, അതല്ലാതെയും വേറെയുണ്ട്.
അതെ. പിന്നെ ദാ ഈ ഷോപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ക്രോക്സും അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്, അതിനനുസരിച്ചുള്ള റേറ്റും ഉണ്ട്.
അതെ അതെ, അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ട്.
ആരും അങ്ങനെ സംഭവം അങ്ങനെ പർച്ചേസ് ചെയ്യുന്നൊന്നും നമ്മൾ ചെന്ന സമയത്ത് അങ്ങനെ അല്ലേ, ആരുടെ കയ്യിലും അങ്ങനെ ബാഗ്സ് ഒന്നും കണ്ടില്ല.
ആ,
പിന്നെ ഒരുപാട് പേര് മേടിച്ച സംഭവം ഇതാ ഫുഡാണ് അല്ലേ? ഒത്തിരി പേര് ഒന്ന് ഫുഡ് സെക്ഷനിലും ആണ്, പിന്നെ ഒന്ന് ഹൈപ്പർ മാർക്കറ്റിലുമാണ് തിരക്കുള്ളത് അല്ലേ?
മെയിനായിട്ട് ഫുഡ്.
നല്ല തിരക്ക് ഈ രണ്ട് ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ ഫുഡിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ആയിട്ടാണ് മറ്റേ കുട്ടികളുടെ ഒരു സെക്ഷൻ, കളിക്കാനുള്ളൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നത്.
ആ, യെസ് യെസ്. അവിടെയും തിരക്ക് തന്നെയായിരുന്നു. അവിടെ പക്ഷെ കുറവാണല്ലേ?
ഉം.
പിന്നെ താഴെ ഈ സ്പേസിൽ അതുപോലെ തന്നെ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ്.
ഉം.
പിന്നെ നമ്മൾ നേരെ തൊട്ടടുത്ത് യെസ്, ഇവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചത് ഏറ്റവും കോർണറിലുള്ള മോമോന്ന് അല്ലേ?
ആ ആ.
ഒരു വോ മോമോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ്. പക്ഷേ ഒട്ടും കൊള്ളൂല
അവിടുന്ന് ആ ഗാർലിക്കിന്റെ ഒരു ഇതായിരുന്നു അത്. ആർക്കും അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഭയങ്കര ഒരു ഇന്റൻസ് ഗാർലിക്കിന്റെ ഒരു ഇതൊക്കെ ഉള്ളൊരു.
ഐറ്റായിരുന്നു. ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിനേക്കാൾ അടിപൊളിയായിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കും.
<laughs>
അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഒരു രസമില്ലായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും താഴേക്ക് തന്നെ ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയിട്ട് നേരത്തെ ഹൈപ്പറിൽ തിരക്കായതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് തിരക്ക് കുറവായിരുന്നു. അങ്ങനെ കയറി. അങ്ങനെ ഒരുപാട് ഓഫറൊക്കെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയുണ്ട് ഒത്തിരി കോസ്മെറ്റിക് ഐറ്റംസും മേക്കപ്പിൻ്റെയും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. ഒരുപാട് ബ്രാൻഡിൻ്റെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത അല്ലേ?
ആ.
നല്ല, അതെ, എല്ലാം നല്ല ഒരു ഫ്രഷ് ലുക്ക് ഉണ്ട് അല്ലേ?
നല്ല നീറ്റാണ് സംഭവം. ഉം.
ഇപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലും.
എല്ലാം അങ്ങനെ കേടായ സാധനങ്ങളൊന്നും അങ്ങനെ ഇല്ല. അല്ലാതെ നമ്മള് ഈ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോ നമുക്ക് ഭയങ്കര ഈ പച്ചക്കറികളും മറ്റേതൊക്കെ ചിലത് കേടായത് കാണുമല്ലോ.
ആ, അതെ അതെ അതെ. വാടിയ ഒരു അങ്ങനത്തെ ഒക്കെ ഒരിതുണ്ട്.
ആ.
പക്ഷെ ഇവിടെ ഫുൾ ഫ്രഷാണ്.
ഇതങ്ങനെയൊന്നുമില്ല. ഫുൾ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
നമുക്ക് കാണുമ്പോൾ തന്നെ കയ്യിലെടുക്കാൻ തോന്നുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ.
ഉം. അല്ലെ, നമ്മൾ അട്രാക്ഷൻ പിടിച്ചു പറ്റാൻ പറ്റുന്ന ഒരു രീതിയിലാണത് അറേഞ്ച് ചെയ്ത് വെച്ചതൊക്കെ.
അതെ അതെ, യെസ് യെസ്,
ഇവിടെയൊക്കെ പച്ചക്കറി ഭയങ്കര ഫ്രഷ്നെസ് ആയിരുന്നു.
അതെ. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ അല്ലേ?
ഉം.
എല്ലാം വെച്ചതിൻ്റെ ഒരു ഈ പച്ചേൻ്റെ അല്ല, ബാക്കി അല്ലേ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല രസമായിരുന്നു.
ഉം. പിന്നെ ഈ ഡേറ്റ്സിന്റെ ഒക്കെ വളരെ എന്താ <chuckles> വെറൈറ്റി.
നല്ല കളക്ഷൻസ് ഉണ്ട്. I mean ഒരുപാട് വെറൈറ്റി ഡേറ്റ്സ് ഉണ്ട് അവിടെ. പിന്നെ ഇതൊക്കെ കിഴങ്ങുകൾ, പിന്നെ ഇത് ഫ്രൂട്ട്സ്. നമ്മളിവിടെ ഫ്രൂട്ട്സ് ഒരു ഐറ്റം, ദുരിയൻ ഫ്രൂട്ട് അന്വേഷിച്ചാണ് പോയത്.
ദുരിയൻ. ആ, കൊറേ ആൾക്കാർ വീഡിയോ ചെയ്ത് കണ്ടപ്പം അതൊന്ന് കാണണമെന്നുണ്ടായിരുന്നു.
നമ്മൾ വിചാരിച്ച് പക്ഷെ അവിടെ കണ്ടില്ല.
പക്ഷെ അവിടെ പോയപ്പോ
പിന്നെ ഇതാ ഈ കളറ് കണ്ടോ, ഈ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ കളർ അറേഞ്ച് ചെയ്ത് വെച്ച് നല്ല രസമുണ്ടല്ലേ?
ആ.
പച്ച, മഞ്ഞ, ചുവപ്പായിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് നോക്കി. പക്ഷെ ഒന്നും മേടിച്ചില്ല.
ഉം.
മേടിച്ചാൽ തന്നെ നമുക്ക് ബില്ല് ചെയ്ത് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് ഒരു ഐറ്റം ഒക്കെ വന്ന് വാങ്ങുക എന്ന് പറയുന്നത് മണ്ടത്തരാണ്.
ഉം.
അതുകൊണ്ട് അതൊന്നും മേടിക്കാൻ നിന്നിട്ടില്ല. എല്ലാം ഇങ്ങനെ നോക്കി നോക്കി അവിടെ തന്നെ വെച്ചു. കൊള്ളാം അല്ലേ?
ഉം.
നല്ല ഫ്രഷ് ഐറ്റം ആയതുകൊണ്ട് നമുക്ക് നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാൻ കേട്ടോ.
പിന്നെ ഇങ്ങനെ മേടിക്കാൻ തോന്നും.
അതെ അതെ, ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. ഈ കോണൊക്കെ കൊള്ളായിരുന്നു.
ഉം.
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ, രണ്ട് വെറൈറ്റി ഉണ്ടായിരുന്നു അവിടെ.
ഉം. ഉണ്ടായിരുന്നു.
പിന്നെ കേക്ക് ഐറ്റംസ്. അയ്യോ, കേക്ക് ഐറ്റംസ് ഒരു രക്ഷയില്ല, ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി.
എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതെ. പിന്നെ കുറേ ഓഫറുകളുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ നോക്കി മേടിക്കണം, ഏതിനാണ് ഓഫർ ഉള്ളത് ഏതാണ് ഇല്ലാത്തതെന്നൊക്കെ അല്ലേ.
ഉം.
ഇവിടെ കുറച്ച് തിരക്ക് കുറവായിരുന്നു ഈ ഭാഗം.
ആ.
പിന്നെ ഡ്രീം കേക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കുറഞ്ഞതാന്ന് തോന്നുന്നു, ഒരുപാട് പേര് എടുത്തിട്ട് പോയതാ തോന്നുന്നു. ഇവിടെ കുറച്ച് കുറവായിരുന്നു ആൾക്കാർ. പിന്നെ ബേക്കറി
പിന്നെ പേസ്ട്രീസ് ഇഷ്ടം പോലെ ഭയങ്കര കാണുമ്പോ ആ.
നമുക്ക് കാണുമ്പോൾ തന്നെ മേടിക്കാൻ തോന്നുന്നൊരു ലുക്കിലാണ് അതെല്ലാം ചെയ്തു വെച്ചത് അല്ലേ? നല്ല കളർ കോമ്പിനേഷൻ.
എല്ലാവരും ഇതേപോലെ കാണാൻ വേണ്ടി വന്നതാണ്. അധികം ആൾക്കാരും ഒന്ന് കാണാന്നുള്ള അതിൽ വന്ന ആൾക്കാരാണ് കൂടുതലായിട്ടുള്ളത്.
ആ ശരിയാ, ഞങ്ങൾ പോയപ്പോൾ അങ്ങനത്തെ ആൾക്കാരായിരുന്നു അല്ലേ ഉണ്ടായിരുന്നത്.
ആ,
ആരെയും കയ്യിൽ സാധനങ്ങളൊന്നും ഇല്ല.
പിന്നെ മേടിക്കുന്നുണ്ട് കേട്ടോ, മേടിക്കുന്നില്ല എന്നല്ല.
ഫുഡൊക്കെ നല്ലോണം പോകുന്നുണ്ട്.
ഉം.
വേറെ അങ്ങനെ ആരും ഒന്നും പർച്ചേസ് ചെയ്ത് കണ്ടില്ല.
പിന്നെ ഇവിടെയാണ് കൂടുതൽ പർച്ചേസിങ് ഉള്ളത്, പർച്ചേസ് ചെയ്യുന്നത്.
ആ അതെ അതെ. ആ ഇവിടെ നല്ല തിരക്കാ. ഹൈപ്പർ മാർക്കറ്റിലാണുള്ള തിരക്ക് മുഴുവനും അല്ലേ?
ഉം. പിന്നെ ഡ്രിങ്ക്സിന്റെ ഒരു ഭയങ്കര സെക്ഷൻ.
ഡ്രിങ്ക്സ് നല്ലൊരു കളക്ഷൻ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് എല്ലാം. നല്ല വൃത്തിയുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു രസം തോന്നും. സൂപ്പറാണ് എന്തായാലും അല്ലേ?
ഉം.
നമുക്കിങ്ങനെ ഒരു തവണക്ക് ഇങ്ങനെ പോയി എല്ലാം മേടിക്കാനുണ്ടെങ്കിൽ.
പക്ഷേ അങ്ങനെ അത്ര ഹൈപ്പിനൊത്ത ഒരു ഇത് ഭയങ്കര കുറവാണെന്ന് തോന്നുക കുറച്ച്.
ആ അതില്ല കേട്ടോ. ചെറിയൊരു അല്ലേ?
ആ, നമ്മള് പ്രതീക്ഷിച്ചതും ഇങ്ങനെ.
ആ ശരിക്കും നേരിട്ട് കണ്ടപ്പോൾ ഉള്ളതും ആ ഒരു വ്യത്യാസം അല്ലേ?
ഉം.
നമ്മൾ ഒരുപാട് വലുതായിരിക്കും, സ്ക്വയർ ഫീറ്റൊക്കെ അറിയാം. എന്നാൽ പോലും നമ്മൾ ലുലു എന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ച് അവിടെ ചെന്നു.
ആ,
പക്ഷെ നമ്മളത്ര പ്രതീക്ഷിച്ചത്ര ഇല്ലായിരുന്നു.
പക്ഷെ അത്ര അങ്ങോട്ട് ആ
പിന്നെ ഇതാ ഈ തിരക്ക് ഒഴിവ് ദിവസമായതുകൊണ്ട് എല്ലാ ആൾക്കാരും ഉണ്ട്. നമ്മളെ പോലെ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു.
പിന്നെ എന്താ വെച്ചാല് പിന്നെ ഈ ഭയങ്കര ബ്ലോക്കും ഉണ്ടായിരുന്നു.
ഈ ഫ്ലോറിൽ തിരക്ക് കുറഞ്ഞു.
ഉം.
പിന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ കുറേ ടൈം കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ
ഇത്രയും നേരം അവിടെ നിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
അതെ. പിന്നെ.
ഞങ്ങളവിടെ കണ്ട് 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 ടൈം പോയത്.